ഞങ്ങളെ ഗജറാണി കാവേരി,
കേരളത്തിന്റെ ഗജറാണി രത്നം കാവേരി. കാവേരിക്ക് ഇന്ന് കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി ആദരവ് കൊടുക്കാൻ പോവാണ്. അതിനുവേണ്ടി നമ്മുടെ ആദരവ് സ്വീകരിക്കാനാണ് നമ്മുടെ കാവേരി എത്തിയിട്ടുള്ളത്. അതെ, ഇന്ന് വരെ ആരും ചരിത്രത്തിൽ ചെയ്യാത്തൊരു സംഭവം. ഞങ്ങളുടെ സ്വന്തം ഷിമിൽ, ഷിമില് കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിയുടെ ഒരു ഭാഗമാണ്. ഷിമിലിന്റെ സ്വന്തം ആന, അതായത് ഇക്കാന്റെ കാവേരി എന്ന് പറഞ്ഞിട്ടുള്ള ആ കാവേരിയെ എഴുന്നള്ളത്തി കൊണ്ടുപോവാണ്.
ഫൈവ് ഫൈവ്
ഞങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ എട്ട് പേരെ ആദരിക്കുന്നതിൽ ഒന്ന് കാവേരിയാണ്.
ഫൈവ് five five
അപ്പോ വളരെയധികം സന്തോഷമുണ്ട്. ആ
കാവേരി എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു വികാരമാണ്.
അതെ
പൊതുവെ മലയാളികളുടെ ഒരു വികാരമാണ് കാവേരി. ഒരുപാട് ആനകളെ നിങ്ങൾ കണ്ടു കാണും. പക്ഷെ കാവേരി ആ ആനകളിൽ നിന്ന് ഡിഫറെന്റ് ആവുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ അതിന്റെ ഇക്കാക്ക തന്നെയാണ്, അല്ലെ?
അതെ അതെ അതെ
കാവേരിയുടെ ഇക്കാക്ക എന്നാണ് ഷിമിലിനെ വിളിക്കുന്നത്. ഷിമിൽ കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിയുടെ മെമ്പറാണ്, അതേപോലെ ഒരു ഇൻഫ്ലുവൻസർ ആണ്.
അതെ
ഒരു ആനയെ എങ്ങനെ പരിചരിക്കാം, ഒരു ആനയെ വേദനിപ്പിക്കാതെ അതിനെ ഒരു ഷിമിൽ ആക്ച്വലി ഇതിനെ കാണുന്നത്, ഈ ആനയെ കാണുന്നത് ഒരു കുട്ടിയെ പോലെയാണ്. അപ്പൊ അതിന്റെ ഒരു റെസ്പോണ്ട് നമുക്ക് മറ്റാനകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കാവേരിയിൽ നിന്ന് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നുള്ളതാണ്.
അതെ
ഇപ്പോ കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിയുടെ ഗജറാണി പട്ടം, അങ്ങനെ ഒരു ആദരവ് കാവേരിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കാവേരിയെ വിളിച്ചത്. ഇതൊരു വലിയൊരു പ്രൗഡ് മൊമെന്റ് ആണ് ഒരു ആനയ്ക്ക്, അല്ലെ?
അതെ അതെ ഒരാളെ ഒരാനയെ ആദരിക്കണമെന്നുള്ളത്.
ഇൻഫ്ലുവൻസർ
അത് മാത്രമല്ല, കാവേരിയുടെ അടുത്ത് എത്ര മക്കളുണ്ടെന്ന് ചോദിച്ചാൽ രണ്ടുപേര് പറയും. കാവേരിയുടെ ഒരു മോനും അതേപോലെ തന്നെ ഇതൊരു മോളായിട്ടാണ് കാവേരി കണക്കാക്കുന്നത്. അത് കൂടാതെ കാവേരിയുടെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇന്ന് കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഈ ഫാൻസ് ഉള്ള ഒരു ആന കൂടിയാണ് നമ്മുടെ കാവേരി. അതുകൂടാതെ കാവേരിയും ഷിമിലുമായിട്ടുള്ള ഒരു ബോണ്ടിങ് ഉണ്ട്. കാവേരിക്ക് ഷിമിലിപ്പോ കാവേരിക്ക് ഒരു ഉമ്മ ചോദിച്ചു കഴിഞ്ഞാൽ കാവേരി ഉമ്മ കൊടുക്കും. ഒന്ന് ഒന്ന് പറയും ഷിമില.
അപ്പൊ ഇത്ര തോനെ ആൾക്കാരെ കൂട്ടത്തില്
ആളുകൾ ഉണ്ടാവുമ്പോ ഉണ്ടാവില്ല ഇവര് തമ്മിലുള്ള ഒരു ബോണ്ടിങ്ങും കാര്യം.
അത് തറവാടിന് നടക്കാത്തല്ലേ?
എന്നാലും എന്നാലൊരു ഉമ്മ ചോദിച്ചോക്കെ.
ഉമ്മ ഇപ്പൊ ഇപ്പൊ എന്തായാലും ഇത്ര തോനെ ആൾക്കാരുടെ തരാം.
എന്നാൽ നിങ്ങളൊരു ഉമ്മ കൊടുത്താളി പറഞ്ഞ.
എന്നാ നോക്കേ.
ആ ഓക്കെ,
ഒന്നുകൂടെ ഒന്നുകൂടെ.
ഒരു സല്യൂട്ട് എടുത്തേ, കുറച്ചൊരു സല്യൂട്ട്, സല്യൂട്ട് എടുത്തേ.
ഒരു സല്യൂട്ട്. യെസ്,
അപ്പൊ ഈ എട്ട് പേരില് എട്ട് പേരെ സ്വീകരണമാണ് ഇന്ന് കൊടുക്കുന്നത്. അതിൽ ഒരാളാണ് ഈ നിൽക്കണേ കാവേരി.
കാവേരി. അതെ അതെ, കാവേരി ഷിമില്, ഇക്കാന്റെ കാവേരി, സ്വന്തം കാവേരി.
കാവേരി ശിബിലി.
കാവേരി ഒന്ന് വരിക നമ്മുടെ ഗസ്റ്റിന്റെ അടുത്തേക്ക്
ആ
ആ വാ.
ഒരു സല്യൂട്ട്.
അല്ല, അവിടെ അങ്ങട്ടാ.
ഇതാണ് ഇവിടെ.
ആ, വാ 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 വാ.
നമ്മുടെ കവടിയാർ കൊട്ടാരത്തിലെ ആദിത്യ വർമ്മയാണ് വരുന്നത്.
വാ വാ.